ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുവാൻ പോകുന്നത് ഒരു കഥയാണ്. ഒരു പെൺകുട്ടിയുടെ അഥവാ ഒരു ദമ്പതിമാർ ലൈംഗിക ചികിത്സയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഒരു കഥ, അതായത് അവർക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളുടെ കഥ. വാസ്തവത്തിൽ ഈ കഥ എല്ലാ ചികിത്സകരുടെയും കണ്ണു തുറപ്പിക്കേണ്ട ഒരവസ്ഥയും കൂടിയാണ്. നാം സാധാരണഗതിയിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികളെ ഒരു അനുമാനത്തിൻ്റെ പുറത്ത്, അതായത് ഇന്നതായിരിക്കാം രോഗമെന്നുള്ള ഒരു അനുമാനത്തിൻ്റെ പുറത്ത് ചികിത്സിച്ച് വിടുന്ന ഒരിടപാടുണ്ട്. സ്വാഭാവികമായിട്ടും നോക്കുകയാണെങ്കിൽ പനിയുടെ സീസണിൽ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ ഒരു നാനൂറ് രോഗികളെ ഒരു ഡോക്ടർ പരിശോധിച്ച് മരുന്ന് എഴുതി വിടുക എന്ന് പറയുന്നത് കേവലം അനുമാനത്തിൻ്റെ പുറത്താണ്. അതായത് നാലോ മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് നാനൂറ് രോഗികളെ നോക്കി പരിശോധിക്കുക എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യസാധ്യമല്ലാത്ത കാര്യമാണ്. വരുന്നു, രോഗികൾക്ക് മരുന്നെഴുതുന്നു, രോഗികളുടെ മുഖം പോലും കാണാൻ നേരമില്ലാതെ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇത് വെറും ഒരു അനുമാന ചികിത്സയാണ്. രോഗികളുടെ കാര്യങ്ങൾ എന്താണെന്ന് കേൾക്കുന്നില്ല, ഹിസ്റ്ററി എടുക്കുന്നില്ല, പരിശോധനകൾ നടത്തുന്നില്ല, ഒന്നുമില്ല. പനിക്ക് പാരസെറ്റമോളും കോരയ്ക്ക് കോരെക്സും എന്ന രീതിയിൽ മരുന്നെഴുതി മുന്നോട്ട് പോകുന്നു. ഈ രീതി ഇന്ത്യയിൽ മാത്രമുള്ള അല്ലെങ്കിൽ ഇതുപോലുള്ള രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്നു എന്നാണ്. ശരിയായ പരിശോധന നടത്തി, അതായത് അവരുടെ ഹിസ്റ്ററി എടുത്ത് ഇൻവെസ്റ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻസ് നടത്തി കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് ചികിത്സിക്കുകയാണ് വേണ്ടത്. ഇവിടെ ഈ രോഗിയെ സംബന്ധിച്ചിടത്തോളം, അതായത് അവർ വിവാഹം കഴിഞ്ഞിട്ട് മൂന്ന് വർഷം അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിഞ്ഞില്ല. അവർ ലൈംഗിക ബന്ധത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ആ ശ്രമമെല്ലാം പരാജയപ്പെടുകയായിരുന്നു. ഇതിൻ്റെ കാരണം എങ്ങനെയാണ് ഈ രോ രോഗം ഡെവലപ്പ് ചെയ്തതെന്നും അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നും പറയുമ്പോഴാണ് നിങ്ങൾക്ക് ശ്രോതാക്കൾക്ക് ഇത് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയുക. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ യോനി ദളങ്ങൾ യോജിച്ചു പോയത്, അതായത് യോനിക്ക് രണ്ട് ദളങ്ങളുണ്ട്, ലേബിയ മൈനോറ എന്ന ദളമാണ് യോജിച്ചു പോയത്. ഇത് സാധാരണഗതിയിൽ പെൺകുട്ടികളിൽ, അതായത് ഒരു അയ്യായിരം പെൺകുട്ടികളിൽ ഒരാൾക്കോ രണ്ടാൾക്കോ കണ്ടുവരുന്ന ഒരു അപൂർവ രോഗമാണ്. സാധാരണ ഇതിലൊരു പ്രായം ആകുന്നതോടുകൂടി ഈ യോജിച്ചു പോയ ദളങ്ങൾ വിടർന്നു വരാറുണ്ട്. അതായത് ഈസ്ട്രജൻ്റെ അളവ് കൂടുന്നതോടുകൂടി ഇതിന് സ്വാഭാവിക രീതിയിലേക്ക് അത് വരാറുണ്ട്. ലിംഗം യോനിയിലേക്ക് പ്രവേശിക്കുന്നതിന് തടസ്സമുണ്ടാകാറില്ല. ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ അണുബാധയാവാം, ചിലപ്പോൾ അതുപോലെ മറ്റു രീതിയിലുള്ള മുറിവുകൾ ഉണ്ടാകുന്നതാകാം, ചിലപ്പോൾ ജന്മനാ തന്നെ ഇങ്ങനെ വരുന്നുണ്ട്. ഇത്തരം എന്ത് സംഗതി ആയാലും ശരി, പ്രായപൂർത്തിയാകുന്നതോടുകൂടി ക്രമേണ ഇതിൻ്റെ കട്ടി കുറയുകയും അവിടെ ദ്വാരം ഉടലെടുക്കുകയും ചെയ്യാറുണ്ട്. വളരെ അപൂർവമായി ചില സ്ത്രീകൾക്ക് ഇതിൽ ആ ദ്വാരം വെറും മൂത്രമൊഴിക്കുവാനുള്ള ദ്വാരം മാത്രമായി മാറുന്നു. അതുപോലെ തന്നെ ആർത്തവം നടക്കുവാനും അതിൽ കൂടെ സാധിച്ചെന്ന് വരും. അതായത് പീരീഡ് ആകുമ്പോൾ രക്തം അതിൽ കൂടി പോയെന്ന് വരാം. എന്നിരുന്നാലും യോനി എന്ന സാ ഭാഗത്തുകൂടി, അതായത് യോനിക്കുള്ളിൽ കൂടി ലിംഗം കടത്തുവാൻ കഴിയാത്ത രീതിയിൽ അത് ബ്ലോക്കായി മാറുന്നു. ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് കന്യാചർമ്മമല്ല. ആ രണ്ട് ദളങ്ങൾ, അതായത് യോനിയുടെ ഉള്ളിലുള്ള ദളങ്ങൾ യോജിച്ചു പോകുന്നതാണ്. ചിലപ്പോൾ ചൊറിച്ചിലുണ്ടാകുമ്പോൾ, അതായത് ചെറു ചെറുപ്രായത്തിൽ കുട്ടികൾക്ക് ഡയപ്പറൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് അവരുടെ മലമൂത്ര വിസർജനം അതിനകത്ത് തന്നെ നടന്നിട്ട് അവിടെ ഇറിറ്റേഷൻ ഉണ്ടായി, അങ്ങനെ ചൊറിച്ചിലുണ്ടായി. ആ കാലക്രമേണ അതായത് ചിലപ്പോൾ അതിൽ മുറിവുണ്ടായി അത് യോജിച്ചു പോകുന്ന ഒരു അവസ്ഥ കാണാറുണ്ട്. അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ളൊരു ടിഷ്യൂ ആണത്. അങ്ങനെ യോജിച്ച് പോയി കഴിഞ്ഞാൽ പിന്നീട് അതിന് ഞാൻ പറഞ്ഞു പ്രായപൂർത്തിയാകുമ്പോൾ ചിലപ്പോൾ അത് തുറന്നു വരാറുണ്ടെന്നുള്ളത്, തുറക്കാതെ വരുന്ന അവസ്ഥ ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇത്തരമൊരു കേസാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ സാധാരണ ഇതിൽ ലൈംഗിക ചികിത്സയ്ക്ക് എത്തുന്ന എല്ലാ രോഗികളും അവരുടെ രോഗം സുഖപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇത് പുറത്തറിയിക്കാറില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു രോഗാവസ്ഥ അവർക്കുണ്ടായിരുന്നു എന്നുള്ളത് അവർ പുറത്ത് പറയാറേ ഇല്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ജാള്യത ഉണ്ടാകുന്ന ഒരു കാര്യമാണത്. എന്നാൽ ഈ ദമ്പതികൾ എന്നോട് ആവശ്യപ്പെടുത്ത ആവശ്യപ്പെട്ടത്, സാർ ഞങ്ങളുടെ വീഡിയോ ഒന്ന് ചെയ്യണം, ഈ കാര്യത്തെക്കുറിച്ച് ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകേണ്ടതുണ്ട്. അതായത് യു ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ എടുക്കുകയാണെങ്കിൽ നെഗറ്റീവ് കമൻറ്റുകളല്ലാതെ ഒരു പോസിറ്റീവ് കമൻറ്റ് നിങ്ങൾക്ക് കാണുവാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഇവിടെ ഒരു ദിവസം ചികിത്സിക്കുന്ന രോഗികളിൽ വളരെ വളരെ അപൂർവം രോഗികളുടെ രോഗം മാത്രമാണ് മാറ്റുവാൻ കഴിയാത്തുള്ളത്. അങ്ങനത്തെ രോഗങ്ങളുണ്ട്. അതായത് ലൈംഗിക ചികിത്സയിൽ, എന്നാൽ അതിന് മാർഗങ്ങൾ വേറെയുണ്ട്. ആ മാർഗങ്ങളിലേക്ക് പോകാൻ അവർക്ക് ചിലപ്പോൾ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോൾ രോഗം ചികിത്സിച്ചിട്ട് ഭേദമാകാത്ത രോഗികൾ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യും, എൻ്റെ രോഗം മാറിയിട്ടില്ല, അല്ലെങ്കിൽ ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ആ സമയത്ത് രോഗം മാറിയ ഒരു രോഗി ഒരിക്കലും യൂട്യൂബിൽ വന്നിട്ട് എനിക്കിന്ന രോഗമുണ്ടായിരുന്നു, എൻ്റെ അസുഖം ഈ ഡോക്ടർ ചികിത്സിച്ച് മാറ്റി, അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് ചികിത്സ വഴിക്ക് അതിന് ഗുണം കിട്ടിയെന്ന് ഒരിക്കലും ഒരു രോഗിയും അഭിപ്രായപ്പെടാറില്ല. നേരെ മറിച്ച് ഈ ദമ്പതികൾ പറഞ്ഞത്, സാർ ഞങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം, ഇത് ജനങ്ങളെ അറിയിക്കണം, ഇത്തരമൊരു അസുഖമുണ്ടെന്ന്, ഇത്തരമൊരു അവസ്ഥയുണ്ടെന്ന്, അതിന് പരിഹാര മാർഗവുമുണ്ടെന്നുള്ളത് ജനങ്ങളെ അറിയിക്കണമെന്ന് ആ ദമ്പതികൾ ആവശ്യപ്പെട്ടതുകൊണ്ട് അവരുടെ ആവശ്യപ്രകാരം അവരുടെ അനുവാദത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ പെൺകുട്ടിക്ക് ഇരുപത്തിരണ്ട് വയസ്സായപ്പോൾ അവരുടെ വിവാഹം നടന്നു. വിവാഹം നടന്നിട്ട് ആദ്യ രാത്രി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അവർക്ക് കഴിഞ്ഞില്ല. ആദ്യത്തെ മാസം അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയാണ്. യോനിക്കുള്ളിലേക്ക് ലിംഗം കടക്കുന്നില്ല. അങ്ങനെ വരുന്ന ആ അവസ്ഥയിൽ ഇവരിതിനെ സംബന്ധിച്ചിടത്തോളം ചികിത്സയ്ക്ക് പോകണോ വേണ്ടോ എന്നുള്ളതിൽ അവരൊരു തീരുമാനമെടുത്തില്ല. സുഹൃത്തുക്കളോടും ബന്ധുക്കളോടുമൊക്കെ അഭിപ്രായപ്പെട്ടപ്പോൾ അത് തനിയെ ശരിയായിക്കൊള്ളും, ഒരു ഒന്നോ ഒരു മാസമോ രണ്ട് മാസമോ ചിലപ്പോൾ എടുക്കുമെന്ന് പറഞ്ഞു. ഈ കാലാവധി കഴിഞ്ഞിട്ടും അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാതെ വന്നപ്പോൾ അവർ നഗരത്തിലെ പ്രശസ്തമായ ഒരു ആശുപത്രിയിൽ പ്രശസ്തയായ ഒരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണുന്നു. സാധാരണ രീതിയിൽ ഗൈനക്കോളജിസ്റ്റ് ലൈംഗിക ബന്ധം ഇത്രയും നാളായിട്ട് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഉള്ളു പരിശോധിക്കാതെ തന്നെ അവരുടെ ഒരു അനുമാനത്തിൻ്റെ പുറത്ത്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അനുമാന ചികിത്സ, അനുമാനത്തിൻ്റെ പുറത്ത് അവർ ഒരു ലിഗ്നോക്കെയിൻ ഓയിൻമെൻറ്റ് നൽകുന്നു. ഈ ഓയിൻമെൻറ്റ് പുരട്ടിയിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കൂ, അത് സ്വാഭാവികമായും ശരിയായിക്കൊള്ളും, നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചു വിടുന്നു. ഈ ഡോക്ടർ ചെയ്തതിന് നമുക്കൊരു തെറ്റെന്ന് പറയാൻ പറ്റില്ല, കാരണം അതൊരു അനുമാന ചികിത്സ മാത്രമാണ്. ആദ്യമായി ലൈംഗിക ബന്ധം നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് സമീപിക്കുന്ന ഒരു രോഗികളുടെ ഉള്ളു പരിശോധിക്കാനൊന്നും സാധാരണ ഗൈനക്കോളജിസ്റ്റ് ചിലപ്പോൾ മെനക്കെടാറില്ല. ഉള്ളു പരിശോധിക്കുന്നതാണ് നല്ലത്. എന്നിരുന്നാലും ആ രീതിയിൽ ഇത് ചെയ്യാതെ ഇവരൊരു സ്വാഭാവികമായിട്ടും സാധാരണ നിസ്സാര പ്രശ്നമാണെന്നുള്ള രീതിയിൽ അവർക്ക് ഈ ലിഗ്നോക്കെയിൻ ഓയിൻമെൻറ്റ് മാത്രം നൽകി അവരെ പറഞ്ഞു കൊടുത്തു. ഒന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷവും ലിഗ്നോക്കെയിൻ ഓയിൻമെൻറ്റ് ഉപയോഗിച്ചിട്ടും അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുന്നില്ല. അവിടെ അവർ നിരാശയിലേക്ക് പോകുന്നു. അവരിതിനെ ഗൈനക്കോളജിസ്റ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് പരാജയപ്പെട്ടു എന്നുള്ള ഒരു ധാരണയിൽ അവരുടെ അവരെ വീണ്ടും സമീപിക്കാതിരിക്കുകയും അവർ സൈക്കോളജിസ്റ്റിനെ സമീപിക്കുകയും ചെയ്യുന്നു. സൈക്കോളജിസ്റ്റിൻ്റെ അടുക്കൽ ചെന്ന് ഈ കഥകൾ പറഞ്ഞപ്പോൾ സൈക്കോളജിസ്റ്റ് ഗൈനക്കോളജിസ്റ്റിൻ്റെ ചികിത്സ നൽ കഴിഞ്ഞതാണല്ലോ, അപ്പോൾ ആ പരിശോധന എല്ലാം കഴിഞ്ഞിട്ടുണ്ടാകും എന്നുള്ളത് ഒരു ധാരണയിൽ വേറൊന്നും നോക്കാതെ അവരെ കൗൺസിലിലേക്ക് കൊണ്ടുപോകുന്നു. ആയ അവർക്ക് സൈക്കോതെറാപ്പി ചെയ്യുന്നു, കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി ചെയ്യുന്നു, മൈൻഡ്ഫുൾനെസ് ചെയ്യുന്നു. ഇതാ ചെയ്യാൻ പറ്റുന്ന എല്ലാ ചികിത്സകളും സൈക്കോളജിക്കലി അവർക്ക് നൽകുന്നു. ഈ ദമ്പതികൾക്ക് എട്ട് സെഷൻ ട്രീറ്റ്മെൻറ്റ് അവർ നൽകി നൽകിയുണ്ടായി. ഏതാണ്ട് ആറ് മാസത്തോളം സമയമെടുത്ത് വീണ്ടും ശങ്കരൻ ശങ്കരൻ തെങ്ങേ തന്നെ എന്ന് പറഞ്ഞോണം ലൈംഗിക ബന്ധം മാത്രം നടക്കത്തില്ല. കൗൺസിലിംഗ് മുറയ്ക്ക് നടക്കുന്നുണ്ട്, എല്ലാ തെറാപ്പികളും മുറയ്ക്ക് നടക്കുന്നുണ്ട്, ലൈംഗിക ബന്ധം മാത്രം നടക്കുന്നില്ല. അവരേതാണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ക്ലിനിക്കിൽ വരികയുണ്ടായി. അതായത് ഒരു വർഷത്തിന് ശേഷമാണ് അവർ ഞങ്ങളെ സമീപിക്കുന്നത്. ഞങ്ങളുടെ ചികിത്സാ രീതിയിൽ സാധാരണ രീതിയിൽ എല്ലാ രീതിയിലുമുള്ള പരിശോധനകൾ നടത്തി കാരണങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ള ചികിത്സയിലേക്കാണ് ഞങ്ങൾ പോകാറ്. വളരെ അപൂർവം വ്യക്തികൾ അവർക്ക് പരിശോധനകൾക്ക് സമ്മതം നൽകുന്നില്ലെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ രീതിയിലുള്ള അനുമാനത്തിൻ്റെ പുറത്ത് മരുന്നുകൾ നൽകാറുള്ളൂ. മാത്രമല്ല പ്രോപ്പറായിട്ടുള്ള ഹിസ്റ്ററി എടുക്കണം. ഇതെല്ലാം നോക്കിയപ്പോൾ അവർക്ക് ലൈംഗികതയോടൊരു ഭയപ്പാടുമില്ല എന്നുള്ളത് ഈ പെൺകുട്ടിയുടെ ഹിസ്റ്ററിയിൽ നിന്ന് മനസ്സിലാക്കി. അവർക്ക് ലൈംഗിക ബന്ധം വേണമെന്ന് തന്നെയാണ് ആഗ്രഹം. മാത്രമല്ല ലൈംഗികമായിട്ടുള്ള ക്ലൈറ്റോറിയൽ സ്റ്റിമുലേഷൻ അതുപോലുള്ള സ്തനങ്ങളെ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോഴെല്ലാം അവർക്ക് ശരിയായ രീതിയിലുള്ള വികാരമുണ്ടാകുന്നുണ്ട് വികാരമുണ്ടാകുന്നുണ്ട് ഒരൊറ്റ കാര്യം മാത്രം, പെനിട്രേറ്റീവ് സെക്സ്, അതായത് ലിംഗം യോനിക്കുള്ളിലേക്ക് കടത്തുവാൻ കഴിയുന്നില്ല എന്നുള്ളത് മാത്രം. വജൈനിസ്മസ് ഉള്ള രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രത്യേക ലക്ഷണമുണ്ട്. അവർ ഭർത്താവിനെ ലൈംഗിക ബന്ധത്തിലേക്ക് ഏർപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കും, അതുപോലെ അവർ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇതൊന്നും അവിടെ നടക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാ രീതിയിലും സഹകരിക്കുന്നുണ്ട്, പക്ഷേ യോനിക്കുള്ളിലേക്ക് ലിംഗം പ്രവേശിപ്പിക്കുവാൻ കഴിയുന്നില്ല. ഞങ്ങളുടെ പരിശോധനയിൽ വളരെ വിചിത്രമായ ഒരു സംഗതിയാണ് കാണുകയുണ്ടായത്. ഇവരുടെ ലേബിയ മൈനോറ ഫ്യൂഷനായി പോയിരിക്കുന്നു. അതായത് വജൈനൽ ഫ്യൂഷനാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. വജൈനൽ രണ്ട് ദളങ്ങളും ഒട്ടിപ്പിടിച്ച് യോനിക്കുള്ളിലേക്ക് ലിംഗം കടത്താൻ കഴിയാത്ത രീതിയിൽ അത് കാണപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ അവരോട് തിരിച്ചു ചോദിച്ചു, നിങ്ങൾ ആദ്യം കാണിച്ച ഗൈനക്കോളജിസ്റ്റ് പരിശോധന നടത്തിയിരുന്നോ? ഇല്ല. സൈക്കോളജിസ്റ്റ് പരിശോ ഏതെങ്കിലും രീതിയിലുള്ള പരിശോധനയ്ക്ക് നിർദ്ദേശിച്ചിരുന്നോ? ഇല്ല. അപ്പോൾ ഇവരുടെ ഈ ഒരു വർഷം ട്രീറ്റ്മെൻറ്റിന് വേണ്ടി തെറ്റായ ദിശയിൽ, തെറ്റായ ദിശ എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട ചികിത്സ അവിടെ ലഭിക്കുകയുണ്ടായില്ല. ഇത് വളരെ നിസ്സാരമായിട്ട് ചെറിയൊരു ശസ്ത്രക്രിയ കൊണ്ട്, ഒരു മൈനർ ശസ്ത്രക്രിയ കൊണ്ട് ഇതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നതാണ്. അത്തരം ശസ്ത്രക്രിയ ചെയ്ത് അവർക്ക് യോനി ഇല്ലാത്തതല്ല, അവർക്ക് യോനി വേ ശരിയായ രീതിയിലുണ്ട്, അതിൻ്റെ യോനി ദളങ്ങളൊന്ന് ഒട്ടിപ്പിടിച്ചു പോയി എന്ന് മാത്രം. അതിന് ശസ്ത്രക്രിയ വഴിക്ക് അവർക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞു. അതിനുശേഷം ഡയലേറ്റർ തെറാപ്പി വഴിക്ക് അവരുടെ യോനിയുടെ കാര്യങ്ങൾ ഞങ്ങൾ വ്യക്തമാക്കി കൊടുത്തു. അവർക്ക് നല്ല രീതിയിൽ തന്നെ ഇവിടെ നിന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാനും അവർ സന്തോഷത്തോടു കൂടി ജീവിക്കുവാനും അവർക്ക് കഴിഞ്ഞു. ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ ആദ്യമായി ഒരു കാര്യം മനസ്സിലാക്കി, ഇതിനുവേണ്ടി ഇത്രയും ചികിത്സകൾ ചെയ്ത് വെറുതെ ആയിരുന്നു എന്നുള്ളത്. ശരിക്കും ആദ്യം തന്നെ നമുക്ക് തെറ്റുപറ്റുന്നത് ലൈംഗിക ചികിത്സയ്ക്ക് വരുന്ന രോഗികളുടെ ലൈംഗിക അവയവങ്ങൾ പരിശോധിക്കുക തന്നെ വേണം. അതല്ലാതെ ഒരു അനുമാനത്തിൻ്റെ പുറത്ത് അതിനെ മുന്നോട്ട് കൊണ്ടുപോകരുത്. അതുപോലെ തന്നെ സാധ്യമായ പരിശോധനകൾ, രക്തം പരിശോധിക്കേണ്ടതുണ്ട്, ലിംഗം പരിശോധിക്കേണ്ടതുണ്ട്, യോനികൾ പരിശോധിക്കുക യോനി പരിശോധിക്കേണ്ടതുണ്ട്. ഇത്തരം പരിശോധനകളെല്ലാം നടത്തിയതിന് ശേഷമേ നാം ഒരു അനുമാനത്തിലെത്താവുള്ളൂ, അല്ലെങ്കിൽ ചികിത്സ എന്ത് വേണമെന്നുള്ളത് തീരുമാനിക്ക തീരുമാനിക്കാവൂ. ഇവിടെ അത് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അവരിന്ന് സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അവർക്കിന്ന് ഒരു കുട്ടിയുമായിട്ടുണ്ട്. ലൈംഗിക ചികിത്സ ഈ രീതിയിൽ പരിശോധനകളില്ലാതെ ഏതെങ്കിലും ഒരു അനുമാനത്തിൻ്റെ പുറത്ത് നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അപകടം പിടിച്ചൊത്താണത്. അതായത് അവരുടെ രോഗിയുടെ സമയം വെറുതെ കളയുകയാണ്. ഇതുകൂടാതെ മറ്റൊരവസ്ഥയുണ്ട്. ഞാനിവിടെ പറഞ്ഞത് ഫ്യൂഷനാണ്, അതായത് യോനിയുടെ രണ്ട് ദളങ്ങൾ ഒട്ടിപ്പിടിക്കുന്നതാണ്. ഇതുകൂടാതെ യോനി ശരിക്ക് ഡെവലപ്പ് ചെയ്യാത്ത മുള്ളേറിയൻ അജനിസിസ് എന്ന ഒരവസ്ഥയുണ്ട്. അത്തരം രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗർഭപാത്രം ഉണ്ടാകില്ല, അണ്ഡാശയം ചിലപ്പോൾ ഉണ്ടായെന്ന് വരും, ഗർഭപാത്രം ഉണ്ടാകുകയില്ല, യോനി ഉണ്ടാകുകയില്ല. അതേസമയത്ത് മൂത്രക്കുഴലിൽ പുറത്തേക്ക് വരുവാനും അതുപോലെ തന്നെ അതിൻ്റെ ആദ്യഘട്ടം ഒരു യോനിയാണെന്ന് നാം തെറ്റിദ്ധരിക്കുകയും ചെയ്യും. അതും പരിശോധനയ്ക്ക് വിധേയമായി ശസ്ത്രക്രിയകൾ ചെയ്ത് പരിഹരിക്കാവുന്നതാണ്. അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊരു വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട്. ഞാൻ ചുരുക്കി പറയട്ടെ, ലൈംഗിക ചികിത്സയ്ക്കെത്തുന്ന എല്ലാ രോഗികളെയും വ്യക്തമായ പരിശോധന നടത്തി, അതായത് ജന്മ ലിംഗമാവട്ടെ യോനിയാകട്ടെ മറ്റ് ലൈംഗിക അവയവങ്ങളാകട്ടെ എല്ലാം പരിശോധിച്ച് അത് എങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കി മാത്രം വേണം നാം ചികിത്സകളിലേക്ക് പോകാൻ. അതല്ലാതെ ഇതിന് മറ്റൊരു കുറുക്കു വഴികളില്ല. സാധാരണ രീതിയിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയുമായി ചെല്ലുമ്പോൾ വാദിയെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതായത് ആരാണോ പരാതി നൽകുന്നത് അവനെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ പരാതി കിട്ടിയ ഉടനെ പോയി ഏതെങ്കിലും പ്രതിയെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അവനെ പ്രതിയാക്കിയല്ലോ ചെയ്യുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് ലൈംഗിക ചികിത്സയ്ക്ക് വരുന്ന അഥവാ മെഡിക്കൽ ഫീൽഡിലെല്ലാം തന്നെ രോഗി പറയുന്ന കാരണങ്ങൾക്ക് എന്തെല്ലാം, അതായത് രോഗലക്ഷണങ്ങൾക്ക് എന്തെല്ലാം കാരണങ്ങളുണ്ടാകുമെന്ന് ഡോക്ടർ പരിശോധനകളിൽ കൂടിയാണ് മനസ്സിലാക്കേണ്ടത്. ഹിസ്റ്ററി പ്രോപ്പറായിട്ട് എടുക്കണം. അതിനുശേഷമാണ് ചികിത്സകളിലേക്ക് പോകേണ്ടത്. ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഞങ്ങൾ ചികിത്സ നൽകുന്നത് ഈ രൂപത്തിലാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ലൈംഗിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഞങ്ങളുടെ ചികിത്സയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ I S R M എന്ന് ഈ നമ്പറിലേക്ക് ടൈപ്പ് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഈ നമ്പറിൽ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.